സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിയുടെ ഭാഗമായി ചാത്തമംഗലം പഞ്ചായത്തിലെ Erimala government L P school വിദ്യാർത്ഥികൾക്ക് യൂണിഫോമുകൾ വിതരണം ചെയ്തു. സ്കൂൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് standing committee chairman K Manoj പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറെ വിവാദങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ യൂണിഫോം പദ്ധതി യാഥാർത്ഥ്യമായി. എട്ടാം തരം വരെയുള്ള മുഴുവൻ പെൺകുട്ടികൾക്കും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടികൾക്കുമാണ് യൂണിഫോം വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഭാഗമായി ചാത്തമംഗലം പഞ്ചായത്തിലെ Erimala government L P school വിദ്യാർത്ഥികൾക്ക് യൂണിഫോമുകൾ വിതരണം ചെയ്തു. സ്കൂൾ പരിസരത്ത് നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman K Manoj ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman O Abdul Gafoor uniform വിതരണം നിർവഹിച്ചു. ചടങ്ങിൽ P T A president M M Santhosh അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപകൻ O C Muhammad, K T Beena, M T Saleem, Salam Nadukkandi, K C Gangadharan, Akshay, Shaija തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.